സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പലവിധ കാരണങ്ങളാൽ മാറ്റി നിർത്തപ്പെട്ടവരെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയെന്ന് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരം ശനിയാഴ്ച നടത്തും. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. കർദിനാൾമാർ പങ്കെടുക്കുന്ന കോൺക്ലേവാണ് മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നത്.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ടുള്ളതാണ് ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിലിന്റെ അനുശോചന സന്ദേശം. ആഴമുള്ള സഹോദര സ്നേഹത്തിന്റെ വക്താവായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പലവിധ കാരണങ്ങളാൽ മാറ്റി നിർത്തപ്പെട്ടവരെ അദ്ദേഹം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു. രോഗികൾക്കും വൃദ്ധർക്കും യുദ്ധക്കെടുതികളിൽപ്പെട്ടവർക്കും വേണ്ടി അദ്ദേഹം എടുത്ത ധീരമായ നിലപാടുകൾ ലോകത്തിന് തന്നെ മാതൃകയായി. വിശ്വാസ വിഷയങ്ങളിലും സഭാ പ്രബോധനങ്ങളിലും ആത്മീയ നിറവോടെ അദ്ദേഹം സഭയെ നയിച്ചു. പ്രത്യാശയുടെ സുവിശേഷം അളവുകളില്ലാതെ പ്രഘോഷിച്ച പരിശുദ്ധ പിതാവിന് മാർ മടത്തിക്കണ്ടത്തിൽ പ്രണാമം അർപ്പിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരം ശനിയാഴ്ചയാണ് നടത്തുന്നത്. സെന്റ് മേരി മേജർ ബസലിക്കയിലാണ് ചടങ്ങ് നടത്തുന്നത്. ഇന്ത്യൻ സമയം ഒന്നരയ്ക്ക് ആരംഭിക്കുന്ന ചടങ്ങുകൾ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ലളിതമായിരിക്കും. G T V News, Kothamangalam.